പ്രേമലുവിൽ നസ്ലിനും മമിതയും പറത്തിക്കൊണ്ടുപോകുന്ന ചുവപ്പ് നിറത്തിലുള്ള സ്റ്റൈലിഷ് സ്കൂട്ടർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വ്യത്യസ്ത രൂപം കൊണ്ട് ആ സ്കൂട്ടർ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ പലരുടെയും ശ്രദ്ധയാകർഷിച്ച ആ സ്റ്റൈലിഷ് സ്കൂട്ടർ ഒരു EV ആണ്. ബെംഗളൂരു ആസ്ഥാനമായുള്ള റിവർ സ്റ്റാർട്ടപ്പ് പുറത്തിറക്കിയ ഇൻഡി എന്ന സ്കൂട്ടറാണിത്. ചുവപ്പിന് പുറമെ നീല, മഞ്ഞ നിറങ്ങളിലും ലഭ്യമായ റിവർ ഇൻഡിക്ക് 1.38 ലക്ഷം രൂപയാണ് വില. അരവിന്ദ് മണി, വിപിൻ ജോർജ് എന്നിവർ ചേർന്ന് 2021 മാർച്ചിലാണ് റിവർ എന്ന സ്റ്റാർട്ടപ്പ് ആരംഭിക്കുന്നത്. പ്രവർത്തനം തുടങ്ങി 2 വർഷത്തിന് ശേഷം അവർ ഇൻഡി എന്ന വൈദ്യുത സ്കൂട്ടറുമായി എത്തി. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ അവതരിപ്പിച്ചപ്പോൾ ഇൻഡിയെ സ്കൂട്ടറുകളിലെ SUV എന്നാണ് റിവർ വിശേഷിപ്പിച്ചത്. മുന്നിലും പിന്നിലും 14 ഇഞ്ച് വലിപ്പമുള്ള ചക്രങ്ങളുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്കൂട്ടറാണ് ഇൻഡി. ടയറുകൾ പോലെ മുന്നിലെ ഇരട്ട LED ലൈറ്റുകളും ക്രാഷ് ഗാർഡുകളും ഫ്രണ്ട് ഫുട് പെഗ്സും സെഗ്മെന്റിലെ തന്നെ ഏറ്റവും നീളത്തിലുള്ളതും വീതിയിലുമുള്ള സീറ്റുകളും സ്കൂട്ടറുകളിലെ SUV എന്ന വിശേഷണം റിവർ ഇൻഡിക്ക് അനുയോജ്യമാക്കുന്നുണ്ട്. ഇക്കോ, റൈഡ്, റഷ് എന്നിങ്ങനെ മൂന്ന് റൈഡിംഗ് മോഡുകൾ, side stand cut off, reverse parking assistant, 90 degree valve system എന്നിങ്ങനെ ഉപകാരപ്രദമായ ഫീച്ചറുകൾ പലതുണ്ട്. രണ്ട് USB charging പോർട്ടുകളും ഹാൻഡിൽ ബാറിൽ ഗ്ലൗ ബോക്സുമുണ്ട്. 43 ലിറ്ററിന്റെ ബൂട്ട് സ്പേസും 12 ലിറ്ററിന്റെ ഗ്ലൗ ബോക്സുമുള്ള വാഹനമാണിത്. കൂടുതൽ സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ 25 ലിറ്റർ ടോപ്പ് ബോക്സും 40 ലിറ്റർ വരെ കൊണ്ടുപോകാനാവുന്ന പാനീയ സെറ്റും ഘടിപ്പിക്കാം. ഇതോടെ റിവർ ഇൻഡി സ്ഥലസമൃദ്ധമാവും. 120 കിലോമീറ്ററാണ് കമ്പനി വാഗ്ദാനം നൽകുന്ന റേഞ്ച്. IP67 rated 4 kilo watt ബാറ്ററിയാണ് റിവർ ഇൻഡിയുടെ കരുത്ത്. സ്റ്റാൻഡേർഡ് ചാർജർ ഉപയോഗിച്ച് 5 മണിക്കൂർ കൊണ്ട് 80% ചാർജ് ചെയ്യാനാകും. പൂജ്യത്തിൽ നിന്നും മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലെത്താൻ വേണ്ടത് 3.9 സെക്കൻഡ്. പരമാവധി വേഗത മണിക്കൂറിൽ 90 കിലോമീറ്റർ. ബാറ്ററിക്കും സ്കൂട്ടറിനും 5 ലക്ഷം അല്ലെങ്കിൽ 6.5 ലക്ഷം കിലോമീറ്റർ വരെ വാറണ്ടിയും കമ്പനി നൽകുന്നുണ്ട്. 770 mm ആണ് സീറ്റിന്റെ ഉയരം. Suspension telescopic fork twin shock absorber. മുന്നിൽ 240 mm, പിന്നിൽ 200 mm ഡിസ്ക് ബ്രേക്കുകൾ. 165 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. കുത്തനെയുള്ള കയറ്റം കയറാനുള്ള ശേഷി റിവർ ഇൻഡിക്ക് ഏഥർ 450 എക്സിനേക്കാൾ കുറവെങ്കിലും ഓല S1 പ്രോയേക്കാൾ കൂടുതലാണെന്നതും ശ്രദ്ധേയമാണ്. 1.25 ലക്ഷം രൂപയായിരുന്നു റിവർ ഇൻഡിയുടെ ഇൻഡസ്ട്രി ഫാക്ടറി ഓഫറെങ്കിൽ ഇപ്പോൾ 1.38 ലക്ഷം രൂപയാണ്. ടാക്സും ഇൻഷുറൻസും ചേരുന്നതോടെ വില ഏകദേശം 1.70 ലക്ഷം രൂപയിലെത്തും. യമഹ മോട്ടോർ അടക്കം റിവറിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇതുവരെ 68 ദശലക്ഷം ഡോളറിന്റെ നിക്ഷേപം റിവർ നേടിയിട്ടുണ്ട്. വൈകാതെ സർവീസ് നെറ്റ്വർക്ക് വിപുലപ്പെടുത്താൻ ബംഗളൂരു ആസ്ഥാനമായുള്ള റിവറിന് പദ്ധതിയുണ്ട്. News desk, Youtalk.